പാകിസ്ഥാന്റെ ഉറക്കം കെടുത്തുന്ന ഇന്ത്യൻ തന്ത്രം. ലോകമിന്ന് കടുത്ത ജിയോ പൊളിറ്റിക്കൽ മത്സരത്തിലൂടെ കടന്നുപോകുന്ന കാലഘട്ടത്തിലാണ്. ശക്തരായ രാജ്യങ്ങൾ സൈനികമായും സാങ്കേതികമായും സാമ്പത്തികമായും സ്വന്തം സുരക്ഷയും സ്വാധീനവും ഉറപ്പാക്കാൻ പുതിയ കൂട്ടുകെട്ടുകൾ സൃഷ്ടിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇന്ത്യ ഫ്രാൻസ് ബന്ധം വീണ്ടും ആഗോള ശ്രദ്ധ പിടിച്ചുപറ്റുകയാണ്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ഫെബ്രുവരി 16 മുതൽ ഫെബ്രുവരി 19 വരെ 3 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി ഇന്ത്യയിലെത്തിയത് വെറുമൊരു നയതന്ത്ര യാത്രയല്ല, മറിച്ച് ഇന്ത്യയുടെ പ്രതിരോധ ശേഷിയെയും സാങ്കേതിക ശക്തിയെയും പുതിയ ഉയരത്തിലേക്ക് എത്തിക്കുന്ന ചരിത്രപരമായ നീക്കമായാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നടത്തിയ ചർച്ചകൾക്ക് ശേഷം മാക്രോൺ നടത്തിയ പ്രസ്താവന ഇന്ത്യയുടെ ആഗോള ഉയർച്ചയെ അംഗീകരിക്കുന്ന ശക്തമായ സന്ദേശമായി മാറി. ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള ബന്ധത്തെ പ്രത്യേക ആഗോള തന്ത്രപരമായ പങ്കാളിത്തം എന്ന നിലയിലേക്ക് ഉയർത്തിയതായി അദ്ദേഹം പ്രഖ്യാപിച്ചപ്പോൾ അതൊരു ഔപചാരിക വാക്കുകളല്ലായിരുന്നു. കഴിഞ്ഞ 8 വർഷമായി ഞങ്ങൾ അങ്ങനെ ചെയ്തു വരുന്നത് പോലെ ഈ ബന്ധത്തിൽ ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ടെന്ന മാക്രോണിന്റെ വാക്കുകൾ ഇന്ത്യയുടെ നേതൃത്വത്തിന്റെയും സ്ഥിരതയുടെയും വിശ്വാസ്യതയുടെയും ആഗോള അംഗീകാരമാണ്. ലോകം പലയിടങ്ങളിലും അനിശ്ചിതത്വത്തിലേക്ക് വീഴുമ്പോൾ ഇന്ത്യയെ ഒരു സ്ഥിരതയുടെ കേന്ദ്രമായി ഫ്രാൻസ് കാണുന്നുവെന്നതാണ് ഇതിന്റെ ആന്തരിക സന്ദേശം. ഈ സന്ദേശത്തിലെ ഏറ്റവും നിർണായകമായ നേട്ടം പ്രതിരോധ സഹകരണത്തിൽ വീണ്ടും ശ്രദ്ധ കേന്ദ്രീകരിക്കപ്പെടുന്നതാണ്. പ്രത്യേകിച്ച് ഏകദേശം $40 ബില്യൺ വിലമതിക്കുന്ന ഗവൺമെന്റ് ടു ഗവൺമെന്റ് ഇടപാടിലൂടെ ഇന്ത്യ 114 റാഫേൽ യുദ്ധവിമാനങ്ങൾ കൂടി സ്വന്തമാക്കുന്നുവെന്ന വിവരം രാജ്യത്തിന്റെ പ്രതിരോധ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. ഇത് നടപ്പിലാക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒറ്റ യുദ്ധവിമാന സംഭരണങ്ങളിൽ ഒന്നായി ഇത് മാറും. ഇതിനൊപ്പം ഇന്ത്യൻ വ്യോമസേനയുടെ പ്രവർത്തന രീതിയിലും തന്ത്രപരമായ കണക്ക് കൂട്ടലുകളിലും വലിയ മാറ്റങ്ങൾ വരുത്തുന്ന ഒരു നിർണായക ചുവടുവയ്പായിരിക്കും ഇത്. ഇന്ത്യയുടെ ഈ മുന്നേറ്റത്തിന് പിന്നിൽ ഒരു വ്യക്തമായ യാഥാർത്ഥ്യമുണ്ട്. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് അംഗീകൃതമായി 42 ഫൈറ്റർ സ്ക്വാഡ്രണുകളുടെ ആവശ്യകതയുണ്ടെങ്കിലും നിലവിൽ പ്രവർത്തനക്ഷമമായത് ഏകദേശം 29 സ്ക്വാഡ്രണുകളാണ്. അതേസമയം പാകിസ്ഥാൻ ഏകദേശം 25 സ്ക്വാഡ്രണുകളെ വിന്യസിച്ചിരിക്കുമ്പോൾ ചൈനയുടെ പീപ്പിൾസ് ലിബറേഷൻ ആർമി air force 60-ൽ അധികം സ്ക്വാഡ്രണുകൾ ശക്തിപ്പെടുത്തുകയാണ്. നാലാം തലമുറയും അഞ്ചാം തലമുറയും ഉൾപ്പെടുന്ന അത്യാധുനിക യുദ്ധവിമാനങ്ങളുടെ തുടർച്ചയായ ഉൾപ്പെടുത്തൽ ഇന്ത്യയുടെ സുരക്ഷാ ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനം വെറും നിലനിർത്തലല്ല ലക്ഷ്യമിടുന്നത്, മറിച്ച് ആകാശത്ത് ആധിപത്യം ഉറപ്പാക്കാനുള്ള ശക്തമായ മുന്നേറ്റമാണ് ഇന്ത്യ നടത്തുന്നത്. ഇവിടെയാണ് റാഫേലിന്റെ പ്രാധാന്യം കൂടുതൽ തെളിഞ്ഞു വരുന്നത്. ഡസോൾട്ട് ഏവിയേഷൻ നിർമ്മിക്കുന്ന റാഫേൽ 4.5 തലമുറ മൾട്ടി റോൾ ഫൈറ്ററായി കണക്കാക്കപ്പെടുന്നു. ഇന്ന് ഇന്ത്യൻ ശേഖരത്തിൽ ഏറ്റവും നൂതനവും ഏറ്റവും വിശ്വാസ്യതയുള്ളതുമായ യുദ്ധവിമാനങ്ങളിൽ ഒന്നായി ഇത് മാറിയിട്ടുണ്ട്. 2016-ൽ ഇന്ത്യ ഒപ്പുവെച്ച കരാർ പ്രകാരം 36 റഫേൽ വിമാനങ്ങൾ ഇന്ത്യക്ക് ലഭിക്കുകയും അവ ഇന്ന് വ്യോമസേനയുടെ മുൻനിര സ്ക്വാഡ്രണുകളിൽ പൂർണ്ണമായി പ്രവർത്തനക്ഷമമായി വിന്യസിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വിമാനങ്ങൾ ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനത്തിന് ഒരു പുതിയ ആത്മവിശ്വാസവും ഉയർന്ന ആക്രമണ പ്രതിരോധ ശേഷിയും സമ്മാനിച്ചു.
ചുരുക്കത്തിൽ മാക്രോണിന്റെ ഇന്ത്യ സന്ദർശനം ഇന്ത്യക്കൊരു വലിയ തന്ത്രപരമായ വിജയം തന്നെയാണ്. ഇത് ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനത്തെ കൂടുതൽ ശക്തിപ്പെടുത്തും. ചൈന പാകിസ്ഥാൻ സഖ്യത്തിന് വ്യക്തമായ മുന്നറിയിപ്പ് നൽകും. കൂടാതെ ഇന്ത്യയെ ആഗോള ശക്തികളുടെ മുൻനിരയിൽ കൂടുതൽ ഉറപ്പോടെ നിർത്തുകയും ചെയ്യും. ഇന്ന് ലോകം കാണുന്നത് ഇന്ത്യ ഒരു ഉയർന്നു വരുന്ന രാജ്യമല്ല, മറിച്ച് സ്വന്തം സുരക്ഷയും സ്വാധീനവും ഉറപ്പാക്കാൻ ദീർഘകാല പദ്ധതികളിലൂടെ മുന്നേറുന്ന ഒരു ആത്മവിശ്വാസമുള്ള രാജ്യമായാണ് കാണുന്നത്. News desk, Karma News.